സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമില്ലാതെ കെഎസ്ഇബി ലിമിറ്റഡ് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത് ദുർബലമായ കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ തളർത്തുമെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ മുന്നറിയിപ്പ്. കമ്പനിയുടെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും കേരള സർക്കാരിന്റെ ഉത്തരവുകളും ലംഘിച്ച് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതുവഴി ആയിരത്തി പതിനൊന്ന് കോടി രൂപയും പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ മുന്നൂറ്റിയാറ് പോയിന്റ് ആറ് ആറ് കോടിയും അനിയന്ത്രിതമായി ചെലവഴിച്ചെന്ന് സിഎജി വ്യക്തമാക്കി. കമ്പനിയുടെ ചട്ടങ്ങൾ പ്രകാരം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് കേരള സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണം. കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് സർക്കാരിന്റെ അംഗീകാരമില്ലാതെ ജീവനക്കാരുടെ ശമ്പളവും അലവൻസുകളും പെൻഷനും പരിഷ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തിയൊന്ന്, രണ്ടായിരത്തിയേഴ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിലും ഇത്തരം ക്രമരഹിതമായ പരിഷ്കരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സിഎജി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശമ്പള പരിഷ്കരണം മൂലമുള്ള വാർഷിക സാമ്പത്തിക ബാധ്യത പ്രതിവർഷം അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയാണ്. തൽഫലമായി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ശമ്പള ചെലവ് കമ്പനിയുടെ വരുമാനത്തിന്റെ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനമായി വർദ്ധിച്ചു. വിരമിക്കൽ ആനുകൂല്യങ്ങളിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് കോടിയുടെ കുത്തനെയുള്ള വർധനവിന് പ്രധാന കാരണം ശമ്പള പരിഷ്കരണമാണ്. സർക്കാർ നിർദ്ദേശങ്ങൾ അവഗണിച്ചതിന് ഗ്രാന്റ് തടഞ്ഞുവയ്ക്കണമെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ധനവകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും വൈദ്യുതി വകുപ്പ് തയ്യാറായിട്ടില്ല. ഈ ശുപാർശ വൈദ്യുതി വകുപ്പ് നടപ്പാക്കണമെന്നും മുൻകൂർ അനുമതിയോടെ മാത്രമേ ശമ്പളവും അലവൻസുകളും പെൻഷനും കമ്പനി പരിഷ്കരിക്കുന്നുള്ളൂവെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും സിഎജി നിർദ്ദേശിച്ചു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
എന്നും സ്വന്തം
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.